നമസ്കാരം. സ്വർണ്ണവില ദിനം പ്രതിയാണ് ഉയർന്നു വരുന്നത്. കേരളത്തിൽ മാത്രം പവന് 94,000-ത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സ്വർണ്ണവില എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി എന്താകും സ്വർണ്ണവിലയുടെ പോക്ക്? ഈ ഒരു ചോദ്യമാണ് ആഭരണ പ്രേമികൾ തന്നെ ഉയർത്തുന്ന ഒരു കാര്യം. എങ്ങോട്ടാണ് സ്വർണ്ണവിലയുടെ നടന്നു പോക്ക് അല്ലെങ്കിൽ ഓടിപ്പോക്ക് എന്ന് പറയാം. ഓടുകയാണോ നടക്കുകയാണോ പറക്കുകയാണോ എന്ന് ചോദിച്ചാൽ പറക്കുകയാണ് സ്വർണ്ണവില എന്ന് പറയണം. എന്നാൽ കൃത്യമായ നിർണയം നടത്തുമ്പോൾ അത് ശരിക്കും നടന്നു നീങ്ങുകയാണ്. അത്രയും ചെറുതായി മാത്രമേ സ്വർണ്ണവില ഉയരുന്നുള്ളൂ, അത് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അത് പലരും മനസ്സിലാക്കാതെയാണ് ഇക്കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകും. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ അറിയുകയും സ്വർണ്ണവിലയെക്കുറിച്ചൊക്കെ തന്നെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് സ്വർണ്ണവിലയെക്കുറിച്ച് അറിയാൻ താല്പര്യമില്ലാത്ത ആരും നമ്മുടെ ഇടയിലില്ല. സ്വർണം എന്ന് പറയുന്നത് പ്രധാന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയി തന്നെ കാണുന്ന ഒത്തിരി പേരുമുണ്ട് എന്ന് പറയാം. അക്കൂട്ടത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്വർണത്തിന്റെ വില കൂടുന്നത് അവർക്കൊരു വിഷമം തന്നെയാണ്. അവരെ സംബന്ധിച്ച് വളരെയധികം കൃത്യമായി മാത്രം അവർ നോക്കുന്ന ഒരു കാര്യമാണ് ഇതെന്ന് കൂടി പറയണം. അതിനിടയിലാണ് ഈ സ്വർണത്തിന്റെ വില വർധനവ് കൂടി സംഭവിക്കുന്നത്. അവർ എന്ന് വാങ്ങണം, എങ്ങനെ വാങ്ങണം എന്ന് ആലോചിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും എന്നുകൂടി പറയണം. 4 വർഷം കൂടി കഴിഞ്ഞാൽ സ്വർണം സാധാരണക്കാരന് തൊടാൻ പോലും സാധിക്കില്ല എന്നാണ് പുതിയ പ്രവചനങ്ങൾ തന്നെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം പറയുന്നത്. വിശദമായി നോക്കേണ്ടതാണ് തന്നെ പറയാം. 2030ഓടെ ആഗോളതലത്തിൽ ട്രോയ് ഔൺസിന് $5,000-നും $10,000-നും ഇടയിലായിരിക്കും വിലയെന്ന് ഭൂരിഭാഗം വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. ചില വിശകലന വിദഗ്ധർ $10,000 അതിൽ കൂടുതലോ വില പ്രതീക്ഷിക്കുന്നുമുണ്ട്. കോയിൻ കോഡെക്സ് പോലുള്ള സ്ഥാപനങ്ങൾ 8,600 $10,500 വരെ പ്രവചിക്കുന്നുണ്ട്. പ്രമുഖ സാമ്പത്തിക വിദഗ്ധനായ എഡ് യാർദേനി $10,000 വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്നും പ്രവചിക്കുന്നു. ഇദ്ദേഹത്തിന്റെ പ്രവചനങ്ങളോട് യോജിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ വീറ്റ് ആൻഡ് പ്രഷ്യസ് മെറ്റൽസിലെ തന്നെ എക്സിക്യൂട്ടീവുകൾ എന്ന് പറയാം. ഇപ്പോൾ വീറ്റ് ആൻഡ് പ്രഷ്യസ് മെറ്റൽസിലെ എക്സിക്യൂട്ടീവുകൾ പറയുന്നതും LBMAയിലെയും ചാർലി മോറിസിലെയും വിശകലന വിദഗ്ധർ 7,000 തൊട്ട് $8,000 മുകളിൽ വില പ്രതീക്ഷിക്കുന്നുവെന്ന് പറയുന്നു. ട്രേഡേഴ്സ് യൂണിയൻ, ഹാൻടെക് മാർക്സ് എന്നിവയുടെ കൂടുതൽ യാഥാസ്ഥിതികമായ കണക്കുകൾ പ്രകാരം കുറഞ്ഞത് 5,000 തൊട്ട് $5,250 വരെ ശരാശരിയിൽ വിലയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങലും കരുതലും ശേഖരം വൈവിധ്യവൽക്കരിക്കുന്നതും സ്വർണ്ണവില കുതിക്കാൻ കാരണമാകുന്നു എന്ന് തന്നെ പറയാം. കൃത്യമായി പറഞ്ഞാൽ 2025 മാത്രം നോക്കിയാൽ കേന്ദ്ര ബാങ്കുകൾ 1000 ടണ്ണിലധികം സ്വർണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചൈന, ഇന്ത്യ, റഷ്യ തുടങ്ങി വളർന്നു വന്നിരുന്ന രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ ഇപ്പോൾ US ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നുണ്ട്. ഈ രാജ്യങ്ങൾ തന്നെ വലിയ തോതിൽ സ്വർണം സംഭരിക്കുന്നത് തുടരുന്നതുണ്ട്. ഈ പ്രതിവർഷം സ്വർണത്തിന്റെ ആവശ്യകത 500 തൊട്ട് 1000 ടണ്ണായി വർദ്ധിപ്പിച്ചേക്കും. കൂടാതെ തുടർച്ചയായ ആഗോള പണപ്പെരുപ്പവും അതിലുണ്ട് എന്ന് തന്നെ പറയാം. അതായത് 2030 വരെ പ്രതിവർഷം 2 തൊട്ട് 4% ആയിരിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നുണ്ട്.
US dollar പോലുള്ള കറൻസികളുടെ മൂല്യം കുറയ്ക്കുമെന്നും പറയാം. ഇത് സ്വർണത്തെ പണപ്പെരുപ്പത്തിനെതിരെയുള്ള ഒരു സംഭരണം അല്ലെങ്കിൽ സംരക്ഷണമായി തന്നെ മാറ്റുന്നുവെന്നും പറയാം. US federal bank പലിശ നിരക്ക് കുറച്ചാൽ സ്വാഭാവികമായും സ്വർണ്ണവില ഉയരും. ഇത് സ്വർണ്ണവില 150% വരെ വർധനവിന് കാരണമാകുന്നു. അടുത്ത മാസത്തോടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്വർണം പകുതി വരെ ഇപ്പോൾ കുറയാനും പകുതിയിൽ കൂടുതൽ ഉയരാനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്.